യുവാവിന്റെ ജീവൻ രക്ഷിക്കുവാനായി കാരുണ്യ സർവീസുമായി ഷൈബു മുഹമ്മദൻസ് ബസ് സർവീസുകൾ. കോരുത്തോട് പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ കൊമ്പുകുത്തിയിൽ മരുതുമൂട്ടിൽ ശശി പി ആറിന്റെ മകൻ ഇരുപത്തിയൊന്ന് വയസ്സുള്ള അജേഷ് ജൂലൈ മാസം മൂന്നാം തീയതി ഏറ്റുമാനൂർ ബൈപ്പാസിൽ വെച്ചുണ്ടായ അപകടത്തിലാണ് സാരമായി പരിക്കേറ്റത്. തലയ്ക്കും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ് മാർസ്ലീവ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ചികിത്സയ്ക്കായി അഞ്ച് ലക്ഷത്തോളം രൂപയാണ് ആവശ്യമായി വരുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തെ സഹായിക്കുവാൻ വേണ്ടിയാണ് നാട് ഒരുമിക്കുന്നത്.
കഴിഞ്ഞ ജൂലൈ മാസം ഏഴാം തീയതി കോട്ടയം ബൈപ്പാസ് റോഡ്, കോട്ടയം ഏറ്റുമാനൂർ ബൈപ്പാസ് റോഡിൽ വെച്ച് കൊമ്പുത്തി നിവാസിയായ ശശി എന്ന് പറയുന്ന വ്യക്തിയുടെ മോന് അജയ് അജേഷ് എം എസ് എന്ന കുട്ടി, ഒരു ഇരുപത്തൊന്ന് പ്രാ ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ള ആൾ, അദ്ദേഹം ഒരു കോൺട്രാക്ട് വർക്കിൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യായിരുന്നു. അതായത് ഇങ്ങാര് സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പാസ്സായ ആളാണ്. അപ്പം അങ്ങനെ അവർ സൈറ്റ് വർക്കിന് പോയ സമയത്ത് അവിടെ ആ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് പറ്റുന്നു. ആ ആക്സിഡൻറ്റിൽ ഗുരുതരമായ പരിക്കേറ്റ് ഏതാണ്ട് മുപ്പത്തിരണ്ട് ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലും ഇപ്പോൾ ഏതാണ്ട് ഒരാഴ്ചക്കാലമായിട്ട് പാലാ മെഡിസിറ്റിയിൽ കഴിയുകയാണ്. ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപ ചിലവ് വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റ്, ഏതാണ്ട് തലയ്ക്ക് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നട്ടെല്ല്, അതായത് നട്ടെല്ലിന് പരിക്കേൽക്കുകയും സുഷുമ്നാ നാഡിക്ക് ക്ഷതമുണ്ടാകുകയും ചെയ്തതിൻ്റെ അനുസരണത്തിൽ പുള്ളിക്കൊരു ക്ഷതം നടക്കാൻ വയ്യാത്തൊരവസ്ഥയിലോട്ടാണ് ഇത്. അതുപോലെ തന്നെ തുടയെല്ല് പൊട്ടിയിട്ടുണ്ട്. ഇത് രണ്ടിൻ്റെയും ഓപ്പറേഷൻ കഴിഞ്ഞു. പാലാ മെഡിസിറ്റിയിൽ ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപ സമാഹരിക്കേണ്ട ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് നാട്ടുകാരായ എല്ലാവരുടെയും ഒരു സഹായം ഇതിലോട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഇതിന്റെ ഭാഗമായിട്ടാണ് സ്വകാര്യ ബസ് സർവീസായ മുഹമ്മദ് അൻസും ഷൈബു ബസ്സുകൾ കാരുണ്യ സർവീസ് നടത്തി പണം സമാഹരിക്കുന്നത്. കോരുത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി സാബു ആദ്യ ധനസഹായം ഷൈബു ബസ് ഉടമ വി എസ് അലിക്ക് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് കൊമ്പുകുത്തിയിലെ മൂന്നാം വാർഡിൽ താമസിക്കുന്ന ശശി എന്ന് പറയുന്ന സഹോദരന്റെ മകൻ അജേഷ്, ഇരുപത്തൊന്ന് വയസ്സുള്ള അജേഷ് കഴിഞ്ഞ മാസം ഏഴാം തീയതി ഏറ്റുമാനൂർ ബൈപ്പാസിൽ വെച്ചുണ്ടായ അപകടത്തിൽ തലയ്ക്കും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോൾ പാലാ മാർസ്ലീവ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയാണ്. സാമ്പത്തികമായി വളരെ പിന്നോക്കാവസ്ഥയിലുള്ള ഒരു കുടുംബമാണ് അജേഷിൻ്റേത്. അജേഷിന്റെ ചികിത്സയ്ക്ക് ഏകദേശം അഞ്ച് ലക്ഷത്തോളം രൂപ ചിലവ് വരുന്നുണ്ട്. അതിന് നാട്ടുകാരുടെ എല്ലാം സഹകരണത്തോടുകൂടി നല്ലൊരു സാമ്പത്തികം കളക്ട് ചെയ്ത് ആ ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ എല്ലാ സുമനസ്സുകളുടെയും സഹായ സഹകരണങ്ങൾ ഈ അവസ
ചൊവ്വാഴ്ച ഷൈബു ബസ് കൊമ്പുകുത്തി തെക്കേമല കോരുത്തോട് കുഴിമാവ് റൂട്ടിൽ സർവീസ് നടത്തി യാത്രക്കാരിൽ നിന്നും സമാഹരിക്കുന്ന തുക ചികിത്സാ സഹായ ഫണ്ടിലേക്ക് നൽകും.
ദിവസത്തെ സർവീസ് അതിനുവേണ്ടി മാറ്റിവെക്കാമെന്ന് പറയുകയും അങ്ങനെ ഇന്ന് ഈ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്തിട്ട് നാളെ പന്ത്രണ്ടാം തീയതി ചൊവ്വാഴ്ച നാളത്തെ ഒരു ദിവസത്തെ ഫുൾ കളക്ഷൻ ആ ഒരു പിന്നെ ചികിത്സാ സഹായ നിധിയിലേക്ക് കൊടുക്കാമെന്ന തീരുമാനിക്കുകയും അങ്ങനെയാണ് ഇന്നിപ്പോൾ ഇവിടെ എല്ലാവരും പങ്കെടുത്തിരിക്കുന്നത്. നാളെ നടക്കുന്ന
കൊമ്പുകുത്തി, മുണ്ടക്കയം, കോരുത്തോട്, കുഴിമാവ്, കൊട്ടാരക്കര, പാക്കാനം എന്നീ റൂട്ടിൽ സർവീസ് നടത്തി മുഹമ്മദൻസ് ട്രാവൽസിന്റെ രണ്ട് സർവീസുകൾ കാരുണ്യയാത്ര നടത്തി സമാഹരിക്കുന്ന തുക ചികിത്സാ സഹായ നിധിയിലേക്ക് നൽകും. നിർധനരായ ഈ കുടുംബത്തെ സഹായിച്ച് യുവാവായ അജേഷിനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സുമനസുകളായ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായമുണ്ടാകണമെന്ന് ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടു.
സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരാളാണ്. നമുക്കറിയാം, പാലാ മെഡിസിറ്റി പോലെ ഒരു ആശുപത്രിയിൽ ഒരു ഓപ്പറേഷൻ ഒക്കെ നടത്തണമെങ്കിൽ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ആ കുടുംബത്തെയും നമ്മുടെ നാട്ടുകാരെ ഒന്നടങ്കം, ഇനി ഞാൻ കോരുത്തോട് ഗ്രാമപഞ്ചായത്ത് പതിമൂന്ന് വാർഡിലെയും മെമ്പർമാരുടെ ശ്രദ്ധയിലേക്ക് ഈ ഒരു കാര്യം അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ സഹായത്തോടെ പതിമൂന്ന് വാർഡുകളിലും മുണ്ടക്കയത്ത് നിന്ന് കഴിവിന്റെ പരമാവധി തുക അഞ്ചു ലക്ഷം രൂപ എന്ന് പറയുന്ന ചെറിയൊരു തുകയല്ല. നമുക്ക് ആ അഞ്ചു ലക്ഷം രൂപ എന്ന് പറയുന്നത് പൈസ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടതുണ്ട്. അപ്പം നമ്മളുടെ ഒരു സഹോദരനായിട്ടും ഒരു മകനായിട്ടും ഒരു ആങ്ങളയായിട്ടും ഒക്കെ ആ കൊച്ചിനെ കരുതിക്കൊണ്ട് കഴിവിന്റെ പരമാവധി ആളുകൾ ഇതിൽ പങ്കാളികളായിക്കൊണ്ട് നാടിനെയും ആ വ്യക്തിയെയും രക്ഷിക്കണമെന്ന് താല്പര്യം.
Festoon news, Mundakayam.